ഹായ് കൂട്ടുകാരെ, പാലക്കാട് ജില്ലയിലെ പല്ലശന എന്ന ഗ്രാമത്തിൽ പണ്ടാരപ്പാടം എന്നൊരു സ്ഥലമുണ്ട്. പ്രകൃതി സുന്ദരമായ ഈ സ്ഥലത്ത് നാഗദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രവും. ഒരുപാട് വിശ്വാസികൾ ഈ ക്ഷേത്രത്തിൽ മാസത്തിലൊരു തവണ എത്തുകയും നാഗങ്ങൾക്ക് വഴിപാട് കഴിക്കുകയും ചെയ്യുന്നു. ആ ക്ഷേത്രത്തെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്ന് പറയപ്പെടുന്നു. ഈ ഒരു ക്ഷേത്രത്തിൽ ഒരു വലിയ അരളിമരമുണ്ട്, ഒറ്റ അരളിമരം. അതിൻ്റെ തടിക്ക് ഒരുപാട് വണ്ണമുണ്ട്, ഒരുപാട് ശാഖകളുണ്ട്, ഒരുപാട് പൂക്കളും തരുന്നു. അരളിപ്പൂക്കൾ. ഈ ഒരു അരളിപ്പൂ മരത്തിൽ രാത്രിയായാൽ സ്വർണ്ണനാഗം അതുപോലെ നാഗത്താന്മാരും വന്ന് കിടക്കുമെന്ന് പറയപ്പെടുന്നു. പുല്ലരിയാൻ പോകുന്ന പണിക്കാരി പെണ്ണുങ്ങൾ നാഗങ്ങളെ കണ്ടതായി എന്നോട് ചെറുപ്പത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. വലിയ വലിയ നാഗങ്ങൾ. വളരെ ദൂരത്തുനിന്ന് പോലും ഒരുപാട് വിശ്വാസികൾ ഈ ഞായറാഴ്ചകളിൽ അമ്പലത്തിലേക്ക് വരാറുണ്ട്. അവർ വഴിപാടുകൾ കഴിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ അരളിമരത്തിൽ തൊട്ടിൽ കെട്ടിത്തൂക്കി പോവാറുണ്ട്. ഫെബ്രുവരി മാസത്തിലെ കുംഭാഭിഷേകമാണ് വലിയ ഉത്സവം. അന്ന് നാട് മുഴുവൻ എല്ലാ ജനങ്ങളും അവിടെ വരികയും അവർക്ക് ഗംഭീര സദ്യ തന്നെ അമ്പലം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വർഷത്തിലൊരിക്കൽ നാഗപൂജയും കളമ്പാട്ടും അവിടെ നടത്താറുണ്ട്. പുള്ളുവം പാട്ടൊക്കെ രാത്രിയാണ് നടത്താറ്. മനോഹരമായ ഈണത്തിൽ പാടുന്ന പുള്ളുവം പാട്ട് കേൾക്കാൻ നാഗങ്ങൾ വരുമത്രേ. ക്ഷേത്രത്തിൻ്റെ ഒരു മാസപൂജയിലേക്ക് നമുക്ക് പോകാം. അമ്പലത്തിൽ പൂജകൾ ചെയ്തു വരുന്ന ശ്രീ സോമൻ മാസ്റ്റർ, അദ്ദേഹവും ഈ ക്ഷേത്രത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഹിന്ദി അധ്യാപകനായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് അമ്പലത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്.
മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ചയും ഞായറാഴ്ച മാസപൂജയും ഫെബ്രുവരി മാസങ്ങളിൽ വാർഷിക പൂജയും നടക്കുന്നുണ്ട്.
വാർഷിക പൂജ.
പണ്ടാരപ്പാടം ലോകപരമേശ്വരി ക്ഷേത്രം, ഈ ക്ഷേത്രം നടത്തിപ്പിന് മുമ്പ് ഇവിടെ ബ്രാഹ്മൺസ് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഏതോ കാരണവശാൽ അവർ ഈ സമുദായത്തിന് വിട്ട് ഈ സമുദായക്കാർ പിന്നെ ശ്രദ്ധിക്കാതെ കാലാകാലത്തിന് ശേഷം പിന്നീടാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പിന്നീട് അതിൻ്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അനാമികാഭ്യാം നമഃ. ഓം കേരളരായ വർദ്ധിനേ ശക്തഹസ്തായ കരതരകര പൃഷ്ടാഭ്യാം നമഃ.